92ാമത് ശിവഗിരി തീർത്ഥാടനത്തിന് തുടക്കമായി. കേരളത്തിന് ഒരേയൊരു ആചാര്യൻ ശ്രീനാരായണ ഗുരു മാത്രമേ ഉള്ളൂവെന്ന് തീർത്ഥാടനം ഉദ്ഘാടനം ചെയ്ത മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. വിദ്യാഭ്യാസ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു.
ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ പതാക ഉയർത്തിയതോടെയാണ് ശ്രീനാരായണ ഗുരുവിന്റെ അഷ്ടദർശനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ശിവഗിരി തീർത്ഥാടനത്തിന് തുടക്കമായത്. തീർത്ഥാടക സമ്മേളനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന് ഒരേയൊരു ആചാര്യനേ ഉള്ളൂ എന്ന് മന്ത്രി പറഞ്ഞു.
സാഹോദര്യം എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനയിൽ 1950-ൽ ഉൾച്ചേർക്കപ്പെട്ടുവെങ്കിൽ അതിനും 62 വർഷം മുമ്പ് ആ ആശയം ആദ്യമായി ഒരുപക്ഷെ ഇന്ത്യക്ക് തന്നെ സമ്മാനിച്ച ഗുരുശ്രേഷ്ഠൻ ആരാണ് എന്ന് ചോദിച്ചാൽ ശ്രീനാരായണ ഗുരു എന്നാണ് മറുപടി.
പരിപാടികളുടെ ഭാഗമായുള്ള വിദ്യാഭ്യാസ സമ്മേളനം മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. സാമൂഹ്യനീതിക്ക് വേണ്ടി പൊരുതിയ വ്യക്തിയായിരുന്നു ശ്രീനാരായണ ഗുരുവെന്നും അധസ്ഥിത ജനവിഭാഗത്തിന് ഇന്നും സാമൂഹ്യനീതി പലയിടങ്ങളിലും നിഷേധിക്കപ്പെടുന്നുവെന്നും ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സച്ചിദാനന്ദ സ്വാമി പറഞ്ഞു.
NDP യോഗമോ ശിവഗിരി മഠമോ ശ്രീനാരായണ പ്രസ്ഥാനങ്ങളോ പ്രവർത്തിക്കുന്നതിനപ്പുറത്ത് കേരളത്തിൻ്റെ ഗവൺമെൻറ്റും കേരളത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാമൂഹിക സാംസ്കാരിക പ്രസ്ഥാനങ്ങളും ഉണർന്നു നിന്ന് പ്രവർത്തിക്കേണ്ടതായിട്ടുണ്ട്. സാമൂഹ്യ നീതിക്ക് വേണ്ടി നിലകൊണ്ട ഒരു മഹാനായ ഗുരുവിൻ്റെ പിൻഗാമികൾ എന്ന നിലയിൽ ഞങ്ങൾ ആധുനിക കേരളത്തോടും ഗവൺമെൻറ്റുകളോടും ഈ നവോത്ഥാന പ്രസ്ഥാനങ്ങളോടും ഇവിടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടും സാദരം അഭ്യർത്ഥിക്കട്ടെ.
SN trust general secretary Shubhangananda സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എന്നിവരും യോഗത്തിൽ മുഖ്യാതിഥികളായി. ശിവഗിരിയെ ഭക്തിസാന്ദ്രമാക്കി സംസ്ഥാനത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് പദയാത്രകൾ ശിവഗിരിയിൽ എത്തിച്ചേരുകയാണ്. ജനുവരി 1-ന് തീർത്ഥാടനം സമാപിക്കും. ജാതി വ്യവസ്ഥിതിക്കെതിരെ ധീരമായി പോരാടുകയും ആധുനിക മതനിരപേക്ഷ കേരളത്തിന് അടിത്തറ പാകുകയും ചെയ്ത മഹാഗുരു. വ്യക്തികൾക്കും രാഷ്ട്രങ്ങൾക്കുമിടയിൽ അസഹിഷ്ണുത വർദ്ധിക്കുന്ന ഈ കാലത്ത് ശ്രീനാരായണ ഗുരുവിന്റെ സ്നേഹവചനങ്ങൾക്ക് ഏറെ പ്രാധാന്യമുണ്ട്. ക്യാമറമാൻ സനിലിനൊപ്പം ദേവിക ചന്ദ്രൻ, Amrita News, തിരുവനന്തപുരം.